എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കുടുംബശ്രീയിൽ ഇപ്പോൾ വിവിധ ജില്ലാ മിഷനുകളിൽ അക്കൗണ്ടൻറ്റ്, സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബശ്രീ തിരുവനന്തപുരം ജില്ലാ മിഷനിലേക്കാണ് വേക്കൻസി ഉള്ളത്. KBFPCL കമ്പനിയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിലവിലുള്ള സെയിൽസ് എക്സിക്യൂട്ടീവ് തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. തസ്തികയുടെ പേര് സെയിൽസ് എക്സിക്യൂട്ടീവ്. വേക്കൻസി ഒന്നാണ്. യോഗ്യത വേണ്ടത് any degree with 2 year experience ആണ്. ഏതെങ്കിലും ഡിഗ്രിയും 2 വർഷത്തെ എക്സ്പീരിയൻസുമാണ് യോഗ്യത വേണ്ടത്. പ്രായപരിധി 30 വയസ്സ് വരെ. പ്രതിമാസ ശമ്പളം 20,000 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ ഇതോടൊപ്പം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന ഫോമിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കാര്യാലയത്തിൽ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 4 ആണ്, വൈകുന്നേരം 5 മണി വരെ. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഇൻ്റർവ്യൂ തീയതി ഒക്ടോബർ 6 ആണ്. നിങ്ങൾ അപേക്ഷ അയക്കേണ്ട വിലാസം: ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം, പിൻകോഡ് 695004. Phone number 04712447552. അപേക്ഷകർ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഇമെയിൽ ID അപേക്ഷയിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എല്ലാ അറിയിപ്പുകളും നിങ്ങൾക്ക് മെയിൽ വഴിയായിരിക്കും ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ കോപ്പിയുമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇൻ്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 6. ഇനി അടുത്ത പോസ്റ്റ് നോക്കാം. കുടുംബശ്രീ ജില്ലാ മിഷനിൽ ഒഴിവുള്ള DDUGKY accountant തസ്തികയിലേക്കാണ് നിയമനമുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് BCom DCA ടാലിയാണ്. പ്രായപരിധി 40 വയസ്സ് കൂടാൻ പാടില്ല. എക്സ്പീരിയൻസ് ആവശ്യമാണ്. സർക്കാർ, അർദ്ധ സർക്കാർ വകുപ്പുകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രോജക്റ്റുകൾ, കുടുംബശ്രീ എന്നിവയിലേതെങ്കിലും അക്കൗണ്ടൻ്റായി 3 വർഷത്തെ പ്രവൃത്തി പരിചയമാണ് വേണ്ടത്. 3 ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രതിമാസ വേതനം 35,000 രൂപയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യുമ്പോൾ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. 500 രൂപയാണ് പരീക്ഷാ ഫീസ് വരുന്നത്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് www.cmd.kerala.gov.in. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ 5 വൈകുന്നേരം 5 മണി വരെയാണ്.
അപ്പോൾ അക്കൗണ്ടൻറ്റ് തസ്തികയിലാണെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.